നിന്നരികത്തായ് ഭാഗം 21. എന്തേ ഇന്ന് ഉറക്കൊന്നുമില്ലേ? രാത്രി മുറിയിലേക്ക് വന്ന അമൃത അബിയുടെ ഇരിപ്പ് കണ്ട് ചോദിച്ചു. അവൻ അവളെ ഒന്ന് നോക്കി. പിന്നെ ഒന്നും മിണ്ടാതെ ഹെഡ്ബോർഡിൽ ചാരി ഇരിക്കുന്നത് തുടർന്നു. അമൃത വാതിലടച്ച് അവന്റെ അരികിൽ വന്നിരുന്നു. എന്തു പറ്റി അബിയേട്ടാ? ഒന്നുമില്ലടോ, ഞാൻ വെറുതെ ഓരോന്ന് ആലോചിച്ചിരുന്നതാ. അബി അവളെ ഒന്ന് നോക്കി ചിരിച്ചു. അല്ല, എന്തോ ഉണ്ട്? ഓഫീസിൽ എന്തേലും പ്രശ്നമുണ്ടോ? ഏയ്, എന്തു പ്രശ്നം? നന്ദുട്ടൻ ഓഫീസിൽ വല്ലതും കാണിച്ചോ? അവനറിയാണ്ടല്ലേ, എല്ലാം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അമൃത കാര്യം അറിയാതെ ഇനി അനന്തോ എന്തേലും ഒപ്പിച്ചു എന്ന് വെച്ച് അവനെപ്പറ്റി പറയാൻ തുടങ്ങി. അബിയാണെങ്കിൽ മുഖത്തിരിക്കുന്ന സ്പെക്സ് ഒന്ന് താഴ്ത്തി അവളെ മൊത്തത്തിലൊന്ന് നോക്കി. നിനക്കെപ്പോഴും ഇത് തന്നെയാണോ പണി? എന്ത്? ഞാൻ പറയാൻ വന്നത് എന്താ, നീ പറയുന്നതെന്താ? അബി അവളെ നോക്കി തലയ്ക്ക് കൈവച്ചു. അപ്പോ നന്ദുട്ടന്റെ കാര്യല്ലേ? അവൾ നഖം കടിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. അവൻ അപ്പോൾ തന്നെ അവളുടെ കൈ അവളുടെ വായിൽ നിന്ന് തട്ടിമാറ്റി. എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ നഖം ഇങ്ങനെ കടിക്കരുതെന്ന്. അബി അവളെ നോക്കി കണ്ണുരുട്ടി കാണിച്ചു. അവൾ നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. സോറി, ഇനി ചെയ്യൂല. അല്ല, പിന്നെന്താ കാര്യം? അത് പറ. അതൊന്നുമില്ല, നീ കിടന്നുറങ്ങിക്കോ, ആ ലൈറ്റ് ഓഫ് ചെയ്യ്. അബി പറഞ്ഞുകൊണ്ട് ബെഡിലേക്ക് ഇറങ്ങിക്കിടന്നു. എന്നാൽ എന്താണെന്ന് പറയ അബിയേട്ടാ. അവൾ അവനരികിലേക്ക് ചാരിയിരുന്നു. ഒന്നുമില്ലെന്ന് പറഞ്ഞില്ല അമൃതേ, നീ കിടക്കാൻ നോക്കിക്കേ. അവൻ പറഞ്ഞുകൊണ്ട് കണ്ണുകൾ അടച്ചു കിടന്നു. അല്ലേലും നമ്മളെയൊന്നും ആർക്കും വേണ്ടല്ലോ. അവൾ അവനോട് പിണങ്ങിക്കിടന്നു. ഷോ, ഈ പെണ്ണ് തുടങ്ങി. അബി സ്വന്തം തലയ്ക്ക് കൈവച്ചു. എന്നിട്ട് അവൾ കിടക്കുന്നിടത്തേക്ക് ഒന്ന് നോക്കിക്കൊണ്ട് അവളുടെ അരികിലേക്ക് തിരിഞ്ഞിടുന്നു. അതെ, താൻ ഇനി പിണങ്ങൊന്നും വേണ്ട. അബി അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. പോ, എന്നെ തൊടണ്ട. അവൾ അപ്പോൾ തന്നെ അവന്റെ കൈ തട്ടിമാറ്റി. വേണ്ടെങ്കി വേണ്ട, കാര്യം പറയാൻ വന്നപ്പോ വേണ്ടല്ലോ. ആ ശരി. അബി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു കിടന്നു. കുറച്ചു നിമിഷങ്ങൾ കടന്നുപോയപ്പോൾ അമൃത തിരിഞ്ഞ് അവനെ നോക്കി. ഉറങ്ങിയോ ആവോ? അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവന്റെ അരികിലേക്ക് ചേർന്ന് കിടന്നു. അതേ. എന്താ കാര്യം? ഓ, പറയാൻ വന്നപ്പോ വലിയ ഗമയായിരുന്നല്ലോ, ഇനി വേണ്ട, പറയുന്നില്ല. അവൻ കണ്ണുകൾ തുറന്ന് അവളെ ഒന്ന് നോക്കി.
അത് പിന്നെ എന്നോട് പറയാതെ കിടന്നപ്പോൾ ദേഷ്യം വന്നതുകൊണ്ടല്ലേ? അവൾ പറഞ്ഞത് കേട്ട് അഭി അവൾക്ക് നേരെ തിരിഞ്ഞു കിടന്നു. ഞാനൊരു കാര്യം പറഞ്ഞാൽ താൻ തെറ്റിദ്ധരിക്കോ? എന്താ അഭിയേട്ടാ? അഭി എഴുന്നേറ്റിരുന്നപ്പോൾ അവളും എഴുന്നേറ്റു. എനിക്ക് മനസ്സിൽ തോന്നിയതാണ് തന്നോട് പറയുന്നത്. എന്താണെങ്കിലും പറഞ്ഞു ഏട്ടാ. അവൾ അവന്റെ തോളിൽ കൈവച്ചു. അത് നമ്മുടെ അനന്തവും ആരുവും തമ്മിൽ നല്ല ചേർച്ചയാണല്ലേ? അഭി പറയുന്നത് കേട്ട് അവൾ അവനെ നോക്കിയിരുന്നു. ഇന്നലെ രാവിലെ അവർ രണ്ടാളും ക്ഷേത്രത്തിൽ പോയി വരുന്നത് താൻ ശ്രദ്ധിച്ചോ? രണ്ടാളും ഒരുമിച്ച് വരുന്നത് കാണാൻ തന്നെ ഒരു ഐശ്വര്യമായിരുന്നു. തനിക്ക് അങ്ങനെ തോന്നിയോ? എന്റെ മനസ്സിൽ തോന്നിയതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അഭി പറഞ്ഞിട്ട് അവളെ നോക്കി. ആരു നല്ല കുട്ടിയാ. അവനും ഇപ്പോ കമ്പനിയിലൊക്കെ വന്ന് കുറച്ച് പരിചയമൊക്കെ ആയി തുടങ്ങി. ആരു കൂടി അവന്റെ ജീവിതത്തിൽ വന്നാൽ അവന്റെ ലൈഫ് സെറ്റിലാകുമെന്നൊരു പ്രതീക്ഷ. അതിന് ആരു തന്നെയാ ബെസ്റ്റ് എന്നാ എനിക്ക് തോന്നുന്നത്. തനിക്കറിയാലോ എന്റെ മനസ്സിലുള്ളത് ഞാൻ തന്നോട് തുറന്നു പറയുന്ന കൂട്ടത്തിലാണെന്ന്. അതുകൊണ്ട് നമുക്ക് ആരുവിനെയും അനന്തുവിനെയും ഒന്നിപ്പിച്ചാലോ? അഭി പറഞ്ഞുകൊണ്ട് അമൃതയുടെ മുഖത്തേക്ക് നോക്കി. അവളാകെ ഞെട്ടിത്തരിച്ചിരിക്കുകയായിരുന്നു. അനന്തുവിന്റെ മനസ്സിൽ രേവതിയാണെന്ന് അവൾക്ക് മാത്രമേ അറിയുകയുള്ളൂ. തനിക്ക് എന്താ തോന്നുന്നത്? ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ ഈ സംസാരം ഇവിടെ നിർത്താം. അങ്ങനെയല്ല ഏട്ടാ, ഏട്ടന് മനസ്സിൽ തോന്നിയ ഇഷ്ടമാണ് ഇപ്പോൾ പറഞ്ഞത്. പക്ഷേ ആ ഇഷ്ടം അവർക്ക് പരസ്പരം തോന്നുകയും വേണ്ടേ? അവൾ പതർച്ചയോടെ അവനോട് പറഞ്ഞു. അതും ശരിയാണ്. അവനും അത് ശരിവെച്ചു. ആ, താൻ അത് വിട്. എന്തായാലും അവരുടെ ഇഷ്ടം കൂടി നോക്കണ്ടേ. ആരും നമ്മുടെ അനന്തവുമായി നല്ല മാച്ചാണ്. അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് നടത്താം. അഭി പറഞ്ഞുകൊണ്ട് ഉറങ്ങാനായി കിടന്നു. അമൃത അവനെ ഒന്ന് നോക്കി ബെഡിലേക്കൊന്ന് കിടന്നു. പക്ഷേ അഭി പറഞ്ഞ കാര്യങ്ങളോർത്ത് അവൾക്ക് ഉറക്കം തന്നെ വന്നില്ല. വെറുതെ കണ്ണുകളടച്ച് കിടന്നെങ്കിലും മനസ്സിൽ ഇനി എന്തൊക്കെ നടക്കുമെന്ന വ്യാധിയായിരുന്നു. നന്ദുട്ടന് രേവതിയെ ഇഷ്ടമാണെന്നുള്ളത് ഞാൻ എങ്ങനെ അഭിയേട്ടനെ അറിയിക്കും? ഇപ്പോൾ ആരോ നന്ദുട്ടനും ഒരുമിക്കണമെന്ന് ഏട്ടൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അത് ഏട്ടന്റെ വാക്കുകളിൽ തന്നെ പ്രകടമാണ്. പക്ഷേ നന്ദുട്ടന്റെ ഇഷ്ടം അവനത്രയും രേവതിയുടെ പ്രണയമല്ലേ? അത് മറന്ന് ആരുവിനെ വേണ്ട. അറിഞ്ഞുകൊണ്ട് ഇഷ്ടമില്ലാത്ത മനസ്സുകൾ തമ്മിൽ കൂട്ടിവെക്കുന്നത് നല്ലതല്ല. നാളെ തന്നെ നന്ദുട്ടനെ ഈ കാര്യം അറിയിക്കണം. ഉറക്കം വരാതെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് അനന്തു. രേവതിയെ തനിക്ക് ഇഷ്ടമുള്ള കാര്യം ചേട്ടനോട് എത്രയും പെട്ടെന്ന് അറിയിക്കണമെന്ന് തന്നെയാണ് അവന്റെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. അവളെ നഷ്ടപ്പെടുത്താൻ അവന് കഴിയില്ലായിരുന്നു. കാരണം അവന്റെ മനസ്സ് നിറയെ അവന്റെ രേവതിയുടെ മുഖം മാത്രമായിരുന്നു. എന്തായാലും നാളെ തന്നെ ചേട്ടനോട് എല്ലാം പറയാമെന്ന് തീരുമാനിച്ചുകൊണ്ടാണ് അവൻ ഉറങ്ങാൻ കിടന്നത്. ആ ഓർമ്മയിൽ അവന് ചെറുതായി ഭയം തോന്നിയെങ്കിലും തന്റെ പ്രണയത്തിന് വേണ്ടിയാണല്ലോ എന്ന് ആലോചിച്ചപ്പോൾ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു.
രാവിലെ ജോഗിങ് കഴിഞ്ഞ് വന്നിരിക്കുകയാണ് അഭിയും അനന്തവും. ഏട്ടാ. എന്താടാ? അനന്തു അവനെ വിളിച്ചപ്പോൾ അഭി അവനെ നോക്കി എന്താണെന്ന് ചോദിച്ചു. അത് അഭിയേട്ടാ, കോഫി. അനന്തു പറഞ്ഞു തുടങ്ങും മുന്നെയാണ് ആരു അവർക്കുള്ള കോഫിയും കൊണ്ട് അങ്ങോട്ട് വന്നത്. അഭിയും അനന്തവും തിരിഞ്ഞ് അവളെ നോക്കി. അവളിപ്പോൾ കുളി കഴിഞ്ഞു വന്നതേ ഉള്ളൂ. ഒരു ധാവണിയായിരുന്നു അവളുടെ വേഷം. കണ്ണുകളിൽ കൺമഷി എഴുതി നെറ്റിയിൽ ഒരു പൊട്ടും ചന്ദനക്കുറിയുമായിരുന്നു അവളുടെ ഒരുക്കം. മുടിയിൽ ഒരു വെള്ളത്തോർത്തുമുണ്ട് കൊണ്ട് ചുറ്റിവെച്ചിട്ടുണ്ട്. പറയത്തക്ക ഒരുക്കങ്ങളൊന്നും അവളുടെ മുഖത്തുണ്ടായിരുന്നില്ല. എന്നാലും അവളെ കാണാൻ പ്രത്യേക ഒരു ഭംഗി തന്നെയായിരുന്നു. അബി അവളെ നോക്കി ചിരിയോടെ കോഫി വാങ്ങി കുടിച്ചു. ആരു അനന്തുവിന്റെ നേരെ കോഫി നീട്ടിയപ്പോൾ അവൻ അവളെ നോക്കി ഒരു ചിരിയോടെ കോഫി എടുത്ത് കുടിക്കാൻ തുടങ്ങി. അതെല്ലാം അബി ഒളിക്കണ്ണാലെ നോക്കുന്നുണ്ടായിരുന്നു. അനന്തു അവളെ നോക്കി ചിരിക്കുന്നത് കണ്ടപ്പോൾ അബിയുടെ മുഖത്തും ചിരി വിടർന്നു. ആരു അവരൊന്നും നോക്കി അവിടെ ഒരു ഓരത്തായി ഇരുന്നു കൊണ്ട് പത്രം നോക്കുന്നുണ്ട്. നീ എന്തിനാ എന്നെ വിളിച്ചത്? എന്നോടെന്തെങ്കിലും പറയാനുണ്ടോ? അപ്പോഴാണ് അബി അനന്തുവിനെ വിളിച്ചത് ഓർത്തത്. അനന്തു ആരുവിനെ ഒന്ന് നോക്കി. അവൾ അവിടെ ഇരിക്കുന്നത് കൊണ്ട് അവന് രേവതിയുടെ കാര്യം പറയാൻ ഒരു തടസ്സം പോലെ. തനിക്കും ഏട്ടത്തിക്കുമല്ലാതെ മറ്റാർക്കും രേവതിയുടെ കാര്യം അറിയില്ല. അതിന് പറയേണ്ടത് ചേട്ടനോടാണ്. ചേട്ടൻ വഴി അച്ഛനിലേക്കും. എന്താടാ ഇരുന്ന് സ്വപ്നം കാണാതെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വേഗം പറ, എനിക്ക് വേറെ ജോലിയുണ്ട്. അബിയുടെ ഒച്ച കേട്ട് അനന്തു ഞെട്ടി ആരുവിൽ നിന്നും നോട്ടം മാറ്റി ചേട്ടനെ നോക്കി. അത് ഒന്നുമില്ല ചേട്ടാ, എന്തോന്ന് പറയാൻ വന്നു, മറന്നുപോയി. അനന്ത് പെട്ടെന്ന് അവനോട് പറഞ്ഞുകൊണ്ട് കപ്പം കൊണ്ട് അകത്തേക്ക് വേഗത്തിൽ നടന്നു. എന്നാൽ ഇതുവരെ അവൻ ആരുവിനെ തന്നെ നോക്കിയിരുന്നതും അവന്റെ മുഖത്തെ ടെൻഷനെല്ലാം കണ്ടിട്ടും അബി അവന് അവളോട് ഇഷ്ടം തന്നെയാണെന്ന് മനസ്സിൽ കൂട്ടിയുറപ്പിച്ചു. അബി ചിരിയോടെ ആരുവിനെ നോക്കി. അവൾ അവിടെ ഇരുന്ന് പത്രം വായിക്കുകയാണ്. ഈ ശീലം എന്നും ഉണ്ടോ മോളെ? അബി ആരുവിനെ നോക്കി ചോദിച്ചു. ആരു പെട്ടെന്ന് അവനെ തലയുയർത്തി നോക്കി. ഇല്ല ഏട്ടാ, ഇടയ്ക്ക് വല്ലപ്പോഴും. അവൾ പതഞ്ഞ ശബ്ദത്തിൽ അവനോട് പറഞ്ഞു. ആണോ? വെറുതെ അല്ല, എനിക്കും തോന്നി ഇങ്ങനൊരു ശീലം ഞാൻ കണ്ടിട്ടില്ല, അതാ ചോദിച്ചേ. അയ്യോ, ഏട്ടന് പത്രം വേണമായിരുന്നോ? അവൾ പെട്ടെന്ന് അവനോട് ചോദിച്ചു. ഏയ്, എനിക്കല്ല, നന്ദുട്ടനെ പത്രം വായന നിർബന്ധം. അരിച്ചു പെറുക്കി വായിക്കുന്നത് അവൻ മാത്രാണ്. അത് കേട്ടതും അവൾക്ക് ടെൻഷനായി. ഇനിയിപ്പോ ഞാൻ പത്രം എടുത്തത് കൊണ്ടായിരിക്കുമോ പെട്ടെന്ന് അകത്തേക്ക് പോയത്? എന്നോട് ദേഷ്യമായി കാണുമോ? അവളൊന്ന് അകത്തേക്ക് നോക്കി മനസ്സിലാലോചിച്ചു. മോളുടെ വായന നടക്കട്ടെ, എന്നാൽ ശരി. അബി പറഞ്ഞുകൊണ്ട് അവളെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് അകത്തേക്ക് നടന്നു. പക്ഷേ അകത്തേക്ക് നടന്ന അബി ഒന്ന് നിന്നുകൊണ്ട് ആരുവിനെ നോക്കി. അവളപ്പോഴും എന്തോ ആലോചനയിലായിരുന്നു. ആരു? ഹാ, എന്താ ഏട്ടാ? ഞാനൊരു കാര്യം മോള് തെറ്റായി എടുക്കില്ലെങ്കിൽ പറഞ്ഞോട്ടെ? അവളോട് അനന്തുവിന്റെ കാര്യം പറയാനും അവനൊരു മടിയുണ്ട്. അയ്യോ, എന്താ ഏട്ടാ, പറഞ്ഞോളൂ. അവൾ വേഗം അവന് മുന്നിൽ എഴുന്നേറ്റ് നിന്നു.
അത് മോൾക്ക് ഞങ്ങളുടെ നന്ദുട്ടന്റെ ഭാര്യയായി ഇങ്ങോട്ട് വന്നൂടെ? അബിയുടെ പെട്ടെന്നുള്ള ചോദ്യം കേട്ട് അവളൊന്ന് ഞെട്ടി. പതിയെ അവനെ നോക്കിയ കണ്ണുകൾ താന്നു. മോൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ നിർബന്ധിക്കില്ല കേട്ടോ. മോളുടെ ഇഷ്ടം അറിഞ്ഞാലേ അച്ഛനോട് ഈ കാര്യം പറയാനൊക്കൂ. അബി വീണ്ടും പറഞ്ഞു. അത് ഏട്ടാ, നന്ദുവേട്ടൻ. ഇല്ല, നടക്കില്ല. അവരുടെ പിറകിൽ നിന്നും അല്പം ശബ്ദമുയർത്തി പറയുന്ന ആളെ കണ്ട് അവർ രണ്ടുപേരും ഞെട്ടലോടെ നോക്കി നിന്നു. ആരാണെന്ന് കണ്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി.